നെടുങ്കണ്ടം ചേമ്പളം സെന്റ് മേരീസ് എൽ പി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം ഒൻപതാം തീയതി നടക്കും. ചേമ്പളം സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടക്കുന്ന ആഘോഷ പരിപാടികൾ M M Mani M L A ഉദ്ഘാടനം ചെയ്യും.
ഉടുമ്പൻചോല താലൂക്കിലെ ആദ്യകാല സ്കൂളുകളിലൊന്നായ ചേമ്പളം സെന്റ് മേരീസ് എൽ പി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം ഒമ്പതാം തീയതി നടക്കും.
ചേമ്പളം സെന്റ് മേരീസ് എൽ പി സ്കൂൾ സുവർണ ജൂബിലിയുടെ നിറവിലാണ്. ഫെബ്രുവരി ഒൻപതാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും റാലിയോടെ സമാപന സമ്മേളനം ആരംഭിക്കും. സെൻറ് മേരീസ് പാരീഷ് ഹാളിൽ നടത്തപ്പെടുന്ന ജൂബിലിയുടെ സമാപനം ഉടുമ്പൻചോലയുടെ M L A Shri M M മണി ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
സുവർണ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടുനിന്ന കർമ്മ പരിപാടികളാണ് സ്കൂളിൽ നടത്തിയത്. ഇതിന്റെ ഭാഗമായി പൂർവ അധ്യാപക വിദ്യാർത്ഥി സംഗമങ്ങൾ, രക്ഷകർത്താക്കൾക്കായി വിവിധ മത്സരങ്ങൾ, പ്രോഗ്രാമുകൾ എന്നിവ സംഘടിപ്പിച്ചിരുന്നു. സുവർണ ജൂബിലി സമാപനത്തിന്റെ ഭാഗമായി രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും റാലി നടക്കും. തുടർന്ന് ചേമ്പളം സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടക്കുന്ന ആഘോഷ പരിപാടികൾ M M Mani M L A ഉദ്ഘാടനം ചെയ്യും. Sacred Heart Congregation Education Councillor Sister Ancy Paul യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. Idukki A D M Shaiju P John, saint Mary's പള്ളി വികാരി ഫാദർ ജെയിംസ് വെൺമാന്ത്ര, എ ഇ ഒ സി ജെൻസിമോൾ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, പ്രമുഖ മേഖലകളിൽ സേവനം ചെയ്യുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പ്രസംഗിക്കും. തുടർന്ന് വിവിധ സ്കോളർഷിപ്പുകളുടെ വിതരണവും കലാപരിപാടികളും നടക്കുമെന്ന് school headmistress Sister Lincy Mathew, P T A president Shijo Kochuparambil, M P T A president Leena Reni George എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.